ഞാനൊരിക്കൽ ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ അഞ്ച് ദിവസമായി ആ കുടുംബനാഥൻ വലിയ ദുഃഖത്തിലാണ്. അദ്ദേഹം ഒരു കമ്പനിയിൽ പന്ത്രണ്ട് വർഷമായി ജോലി ചെയ്യുകയായിരുന്നു. അഞ്ച് ദിവസത്തിന് മുമ്പ് അദ്ദേഹത്തെ പിരിച്ചുവിട്ടു. പുള്ളിക്കാരൻ പറയുന്നത് പുള്ളിക്ക് വേറെ ജോലിയൊന്നും അറിയാൻ പാടില്ല, അപ്പം ഞാനിനി എന്ത് ജോലി ചെയ്തുകൂടെ ജീവിക്കും, എനിക്ക് വേറെ ജോലിയൊന്നും അറിയാൻ പാടില്ല. ഭാര്യ ജോലിക്കൊന്നും പോകുന്ന ആളുമല്ല, ജോലിയിട്ട് അറിയാനും പാടില്ല. മൂന്ന് പിള്ളേരുണ്ട്. ഒരു വീട് വെച്ചതിൻ്റെ കടം വീടിയിട്ടില്ല. അപ്പോൾ വളരെ ഇയാൾ ഭയങ്കര സങ്കടത്തിലിരിക്കുകയാണ്. അപ്പം ഇങ്ങനൊരു സാഹചര്യത്തിലാണ് ഞാൻ ആ വീട്ടിൽ ചെല്ലുന്നത്. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സത്യം മനുഷ്യനെ സ്വതന്ത്രനാക്കും. ഹല്ലേലൂയ. നുണ മനുഷ്യനെ അടിമയാക്കും. അതുകൊണ്ട് സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ദുഃഖം വിട്ടുപോകും. ഹല്ലേലൂയ. എന്നിട്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ദൈവം തരുന്ന ദാനങ്ങൾ ദൈവം പിൻവലിക്കുന്നത് അതിനേക്കാൾ നല്ലത് തരാൻ വേണ്ടിയിട്ടാണ്. ദൈവം നമുക്ക് ദാനം തന്നാൽ ദൈവമാണ് ആ ദാനം പിൻവലിക്കുക. പിൻവലിക്കുന്നത് അതിനേക്കാൾ നല്ലത് തരാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും ഞാൻ പറഞ്ഞിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഈ ജോലി ദൈവം തന്ന സമ്മാനമാണ്. ആ സമ്മാനം ദൈവം പിൻവലിച്ചാൽ അതിനർത്ഥം അതിനേക്കാൾ നല്ലത് തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം അയാൾ പറഞ്ഞു, ഇപ്പോഴുള്ളത് നല്ലതാണല്ലോ. ഇപ്പോഴുള്ളത് നല്ലതാണെങ്കിലും ഏറ്റവും നല്ലതിന് ഈ നല്ലത് തടസ്സമായതുകൊണ്ട് ഈ നല്ലത് ദൈവം പിൻവലിക്കുന്നു. എന്തിന്? ഏറ്റവും നല്ലത് തരാൻ വേണ്ടി. ഹല്ലേലൂയ. അപ്പം ആദ്യം ഇയാൾ ചെയ്യേണ്ടത്, ഈ ജോലി എൻ്റെ മിടുക്ക് കൊണ്ടോ സാമർഥ്യം കൊണ്ടോ എനിക്ക് കിട്ടിയതല്ല, ഇത് എൻ്റെ ദൈവം തന്ന സമ്മാനമാണ്. ദൈവം എന്നോട് കാണിച്ച കരുണയും സ്നേഹവുമാണ്. അങ്ങനെ ദൈവത്തിന് നന്ദിയും സ്തുതിയും പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഇന്ന് വരെ അങ്ങനെ ജോലിയെ ഓർത്തൊന്നും കാര്യമായിട്ട് നന്ദിയൊന്നും ഇയാൾ പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞത് അതിനുള്ള അവസരമാണ്, ദൈവത്തിന് നന്ദി പറയുക.
തുടർന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് ദൈവത്തിൻ്റെ സമ്മാനമാണ്. അപ്പം അയാൾ പറഞ്ഞു, അതെനിക്കറിയാം ദൈവത്തിൻ്റെ സമ്മാനമാണെന്ന്. ഞാൻ പറഞ്ഞു, പോരാ. തുടർന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ ശേഷമല്ലേ ഇയാളെ ജോലിക്കെടുത്തത്? അതെ. ധാരാളം ആളുകൾ ഇൻ്റർവ്യൂവിന് ഉണ്ടായിരുന്നില്ലേ? ഉവ്വ. അതിൽ നിന്നാണല്ലോ ഇയാളെ തിരഞ്ഞെടുത്തത്. അതെ. അപ്പം അങ്ങനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞപ്പോൾ ഇയാളുടെ മനസ്സിൽ എൻ്റെ മിടുക്ക് കൊണ്ടാണ് എനിക്ക് കിട്ടിയത് എന്ന ചിന്ത ഒരു ചെറിയ രൂപ തലത്തിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ എൻ്റെ മിടുക്ക് എന്നത് തലേന്ന് കളയണം. ഇത് എൻ്റെ ദൈവം എന്നോട് കാണിച്ച കരുണയാണ് എന്ന് മനസ്സിലാക്കി ദൈവ കൈകളിൽ നിന്ന് ഈ ജോലിയെ സ്വീകരിച്ച് ദൈവത്തിന് നന്ദിയും സ്തുതിയും പറയണം. ഹല്ലേലൂയ. ദൈവം ഈ ജോലി തരുന്നത് ഞാൻ ദൈവത്തിൻ്റെ മകനായതുകൊണ്ടാണ്. ഹല്ലേലൂയ. എൻ്റെ എന്തെങ്കിലും ഒരു മിടുക്ക് വെച്ചുകൊണ്ടല്ല ദൈവം തരുന്നത്, ഒരു ബന്ധം വെച്ചുകൊണ്ടാണ് ദൈവം തരുന്നത്. ഹല്ലേലൂയ. ഞാൻ വീണ്ടും അദ്ദേഹത്തോട് പറഞ്ഞു, അപ്പം ജോലി തന്നത് ദൈവമാണെങ്കിൽ ജോലി പിൻവലിച്ചതും ദൈവമാണ്. ഇത് ഇയാൾ വിശ്വസിക്കണം. ദൈവമാണ് ഈ ജോലി പിൻവലിച്ചത്. ദൈവം പിൻവലിക്കുന്നത് ഇതിനേക്കാൾ നല്ലത് തരാൻ വേണ്ടിയിട്ടാണ്. ഇത് വിശ്വസിക്കണം. ഹല്ലേലൂയ. തുടർന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ ജോലി പിൻവലിക്കപ്പെട്ടപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇയാൾ പലരെയും കുറ്റം പറഞ്ഞിട്ടുണ്ട്. ഇയാൾ സഹപ്രവർത്തകരെ ചിലരെ സംശയിക്കുകയും കുറ്റപ്പെട പറയുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇയാൾ ഇയാളുടെ ബോസിനെയുമൊക്കെ ഇയാളെന്തോ കുറ്റം പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. അത് നമ്മുടെ ഉള്ളിൽ വിദ്വേഷവും വെറുപ്പും ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കളയണം. അതുകൊണ്ട് ദൈവം ഏറ്റവും നല്ലത് തരാൻ വേണ്ടിയിട്ടാണ് ഈ സമ്മാനം ദൈവം പിൻവലിച്ചത് എന്ന് മനസ്സിലാക്കി കുറേ സമയം ദൈവത്തിന് നന്ദിയും സ്തുതിയും പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഒന്ന് കൈയടിച്ച്. വീണ്ടും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇയാൾ നീണ്ട പന്ത്രണ്ട് വർഷം ജോലി ചെയ്തു. പക്ഷെ ഒരിക്കൽ പോലും ജോലിയില്ലാതെ വിഷമിക്കുന്ന ആരുടെയെങ്കിലും ദുഃഖത്തിൽ പങ്കുചേരുകയോ അവരെക്കുറിച്ച് ചിന്തിക്കുകയോ ചെയ്തിട്ടില്ല. എനിക്ക് ജോലിയുണ്ടല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്തു. ഇപ്പോൾ ആ ജോലി പോയി കഴിഞ്ഞപ്പോൾ ജോലി ഇല്ലാത്തവരുടെ കൂട്ടത്തിലേക്ക് ഇയാൾ എണ്ണപ്പെട്ടു. ഇപ്പോൾ ആ കൂട്ടായ്മയിലെ ഓരോ വ്യക്തിയും അനുഭവിക്കുന്ന വേദന മനസ്സിലാക്കാൻ ദൈവം ഒരു സമയം തന്നിരിക്കുകയാണ്. ഹല്ലേലൂയ.
അതുകൊണ്ട് ജോലിയില്ലാത്ത വ്യക്തികളുടെ കൂട്ടായ്മയിലെ ഒരു അംഗമാണിപ്പോൾ ഇയാൾ. ഹല്ലേലൂയ. അപ്പം ഇയാൾ ഓർക്കണം, ഞാൻ ആ പന്ത്രണ്ട് വർഷം ജോലിയില്ലാതെ വിഷമിക്കുന്ന ജനലക്ഷങ്ങളെ കുറിച്ച് ഒരിക്കലും ഞാൻ ചിന്തിച്ചിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഇയാൾ ആ ജോലിയില്ലാതെ വിഷമിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഈ പന്ത്രണ്ട് വർഷം ഇയാൾക്ക് കിട്ടിയ വരുമാനത്തിൻ്റെ ഒരു ചെറിയ അംശം ജോലിയില്ലാതെ വിഷമിക്കുന്ന ആളുകൾക്ക് വേണ്ടി കൊടുത്ത് അങ്ങനെ ആ കൂട്ടായ്മയിലേക്ക് ചേരുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ ദശാംശം കൊടുക്കുക എന്നൊക്കെ പറയുന്നതിന് വേറെ ഭാഗമാണ്. എന്ത് തന്നെയായാലും ശരി, ആ വരുമാനത്തിൻ്റെ ഒരു അംശം ജോലിയില്ലാതെ വിഷമിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഇയാൾ നീക്കി വെക്കണം. അതുകൊണ്ട് അത് പിന്നീട് ഇനി ജോലി കിട്ടുമ്പോൾ ചെയ്യാമെന്നല്ല, ഇപ്പം തന്നെ ഇയാൾ ആ തുക അങ്ങോട്ട് മാറ്റി വയ്ക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെ പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി ഉപയോഗിക്കുക. ഒന്ന് കൈയുയർത്തി കൈയടിക്കുക. അതുപോലെ ഇയാൾ ഈ ജോലിയില്ലാത്ത അവസ്ഥയിൽ ജോലിയില്ലാതെ വിഷമിക്കുന്ന ജനലക്ഷങ്ങളെ ഓർത്തിട്ട് അവരുടെയും കൂടി വേദന യേശുവിൻ്റെ പക്കലേക്ക് ഉയർത്തി ഇയാൾ ഇയാൾക്ക് വേണ്ടി മാത്രമല്ല എല്ലാവർക്കും വേണ്ടി ഇയാൾ പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. ജോലിയില്ലാതെ വിഷമിക്കുന്ന ജനലക്ഷങ്ങളെ പരിശുദ്ധാത്മാവോട് നിറയ്ക്കണമേ, ഈശോയുടെ രക്തം കൊണ്ടൊക്കെ അവരെ കഴുകണമേ, അവരെ ആശ്വസിപ്പിക്കണമേ, അവരോട് കരുണയായിരിക്കണമേ എന്നെല്ലാം പറഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. ഹല്ലേലൂയ. അങ്ങനെ ഇത്രയും പറഞ്ഞിട്ട് ഞാനവിടുന്ന് പോന്നു. പ്രിയപ്പെട്ടവരെയും, ഒരഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇയാൾ എന്നെ ഫോൺ ചെയ്തിട്ട് പറയുകയാണ്, വെച്ചാൽ ആ കമ്പനിയുടെ ചരിത്രത്തിൽ നടക്കാത്തൊരു കാര്യമാണ് എന്നെ വീണ്ടും തിരിച്ചെടുത്തിരിക്കുന്നതെന്ന്. ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah.
Hallelujah, hallelujah.
ഞാനത് ഇവിടെ പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ എന്ത് തകർച്ചകളുണ്ടായാലും ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. ദൈവം അറിയുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, ദൈവത്തിന് അതിൻ്റെ പിന്നിൽ ചില പ്ലാനെല്ലാം ഉണ്ട്. ദൈവത്തിൻ്റെ പ്ലാൻ എപ്പോഴും നമ്മുടെ വളർച്ചയും ഉയർച്ചയുമാണ്. ദൈവത്തിൽ നിന്ന് ഒരിക്കലും തിന്മ വരുന്നില്ല. ദൈവം എല്ലാം ഉപരി നന്മയ്ക്ക് വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. ഹല്ലേലൂയ. അത് മനസ്സിലാക്കാനായിട്ട് നമ്മൾ തയ്യാറാകണം.